പോലീസ് ഗുണ്ടാ മാഫിയ ആർഎസ്എസ് കൂട്ടുകെട്ടിനെതിരെ മുസ്ലിം ലീഗ് malappuram ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി ഉപയോഗിച്ചു. ആർഎസ്എസ് പോലീസ് ഗൂഢാലോചന പുറത്തു കൊണ്ടുവരിക, കുറ്റാരോപിതരെ സർവീസിൽ നിന്നും നീക്കുക, പരാതികൾ സംബന്ധിച്ച് ജുഡീഷ്യൽ അന്വേഷണം നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു എസ്പി ഓഫീസ് മാർച്ച്. മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടിയാണ് മാർച്ച് ഉദ്ഘാടനം ചെയ്തത്. ജില്ലാ പ്രസിഡന്റ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷനായിരുന്നു. പരിപാടിയിൽ മുസ്ലിം ലീഗ് ജില്ലാ ഭാരവാഹികൾ, എംഎൽഎമാർ, മറ്റു ജനപ്രതിനിധികൾ, നേതാക്കൾ എന്നിവരും പങ്കെടുത്തു. malappuram ജില്ലയെ ഭീകരന്മാരുടെയും ക്രിമിനലുകളുടെയും താവളമാണെന്ന് വരുത്തി തീർക്കാൻ പോലീസ് ശ്രമിക്കുകയാണെന്ന് നേതാക്കൾ ആരോപിച്ചു. ഇത്തരക്കാർക്കെതിരെ ശക്തമായ നടപടി വേണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു. Malabar Times, Malappuram.
Empire College of Science for Next Technocrats, Kuttippuram, Moodal, Malappuram.